ഹായ്, ഹലോ, എല്ലാവർക്കും My World ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടൊരു ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്, Cabbage Omelette. അതിന് വേണ്ട Ingredients. അപ്പോൾ അതിനായി 1/4 കപ്പ് കാബേജ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഒരു സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെയിൻ Ingredients മുട്ടയാണ്. 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയിലേക്ക് സവാള ചോപ്പ് ചെയ്തത്, പച്ചമുളക് കട്ട് ചെയ്തത്, മല്ലിയില, ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ കാബേജിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ്. ഇപ്പോൾ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ Cabbage Omelette റെഡിയാവും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് എടുക്കട്ടെ. ഇപ്പോൾ ഡെക്കറേഷന് വേണ്ടി കുറച്ച് ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. വെയ്റ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഇത് ഏറ്റവും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.